ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞൊരു ഭയങ്കര ടാസ്കുമായിട്ടാണ്. ഒരു ഇരുന്നൂറ് പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ്. അപ്പം അതിനുള്ള പ്രിപ്പറേഷനിലാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. തലേ തോർത്തൊക്കെ കെട്ടിയ അടുക്കളയിലാണ്. അപ്പം ഞായറാഴ്ചത്തേക്ക് ഇവിടുത്തെ ഷട്ടിൽ ടൂർണമെൻറ്റിനുണ്ടാ വേണ്ടുന്ന ഫുഡ് ഞാൻ തന്നെയാണ് ഈ പ്രാവശ്യം ഉണ്ടാക്കിയത്. എല്ലാ പ്രാവശ്യവും നമ്മൾ കാറ്ററിങ്ങിനൊക്കെ കൊടുക്കുമായിരുന്നു ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് നമ്മൾ എല്ലും കപ്പയും കപ്പ ബിരിയാണിയാണ്. അത് മുപ്പത് കിലോ പച്ചക്കപ്പയും ഒരു പത്ത് കിലോ എല്ലും ഏഴ് കിലോ ഇറച്ചിയും കൂടെ ഇട്ട്, അപ്പോൾ പതിനേഴ് കിലോ അതും മുപ്പത് കിലോ കപ്പയാണ്. അങ്ങനെ മൊത്തം നാൽപ്പത് നാൽപ്പത്തേഴ് അമ്പത് കിലോ ഉണ്ട് മൊത്തം കപ്പ ബിരിയാണി. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ എല്ല് ഒന്ന് നല്ലപോലെ തന്നെ എല്ലാം ഒന്ന് മസാലയൊക്കെ ഒന്ന് തിരുമ്മി നന്നായിട്ടൊന്ന് അടുപ്പേ വെച്ച്, അടുപ്പേലാണ് നമ്മൾ വെക്കുന്നത്. നമ്മൾ സന്ധ്യയായ സമയത്തെല്ലാം നമ്മൾ വൈകിട്ട് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. എല്ലാം ഒന്ന് വേവിച്ച് പെറുക്കി നല്ലപോലെ എല്ലാം എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ എല്ലാം കൂടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രീസർ അതിനകത്ത് വെക്കാൻ പറ്റുകയില്ല. അപ്പോൾ ആകെ അത് അതിൻ്റെ കപ്പാസിറ്റി ഇരുപത് ഇരുപത്തഞ്ച് കിലോയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇരുന്നൂറ് പേർക്കുള്ള ഫുഡെന്ന് പറഞ്ഞാൽ കപ്പ ബിരിയാണി തന്നെയല്ല, നമ്മളതിനകത്ത് നമ്മൾ പത്ത് കിലോ മാവിൻ്റെ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അത് ലൈവായിട്ട് അവർ പിള്ളേർ സെറ്റ് അവിടെ നിന്ന് അടിച്ചു കൊടുത്തോളും. അവർ രണ്ടുപേരും കൂടെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അമ്പത് കൂട് ചപ്പാത്തി, അപ്പോൾ ഒരു കൂട് പത്തെണ്ണം വീതം അമ്പത് ച കൂട് ചപ്പാത്തി ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടായിരുന്നു. മുപ്പത് കിലോ ചിക്കൻ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ചിക്കൻ സിക്സ്റ്റി ഫൈവ്, പിന്നെ നമ്മളതിനകത്തൊരു പത്ത് കിലോ ചിക്കൻ കറി, ചിക്കൻ കറിയും ചപ്പാത്തിക്ക് വേണ്ടിയവർക്ക് അങ്ങനെ അപ്പം ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബീഫ് ഫ്രൈ വേണ്ടിയവർക്ക് ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു. ഒരു അഞ്ച് കിലോ ബീഫിൻ്റെ ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കുള്ളത് അഞ്ച് കിലോ കരളിൻ്റെ ലിവർ ഫ്രൈ, അഞ്ച് കിലോ പതിര് ഫ്രൈ, പിന്നെ ഒരു പത്ത് കിലോ ബോട്ടി ഫ്രൈ. ഇത്രയായിരുന്നു, ഇത്രയുണ്ട്. പിന്നെ നമുക്ക് മുട്ട ഓംലേറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ അവരവിടെ ലൈവായിട്ട് ഓംലേറ്റൊക്കെ അടിച്ച് കൊടുക്കുമായിരുന്നു. പിന്നെ നമുക്ക് സള്ളാസ് ഒക്കെയാണ്. നമ്മൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മളിവിടെ ചെയ്തത്. ഇവിടെ അടുത്തായതുകൊണ്ട് നമ്മളുണ്ടാക്കി ഇവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട് പോയി അവിടെ അവിടെ കൊണ്ടുപോയി ഇവർ കൊടുക്കുമായിരുന്നു ചെയ്തത്. അവർ വിളമ്പി, പിള്ളേർ വിളമ്പി സെറ്റ് വിളമ്പി കൊടുത്തോളും. അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ടാസ്ക് നമ്മൾ ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് പേർക്കുള്ള ഫുഡ് നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് സാധനങ്ങളെല്ലാം നമ്മൾ തലേദിവസം എല്ലാം പോയി വാങ്ങിച്ച് എല്ലാം ഓൾറെഡി കൊണ്ടുവന്ന് വെച്ച്. നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ ഉണ്ടാക്കിയത് നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്തായിട്ട്, നമ്മൾ ഓയിലിനകത്തൊന്നുമല്ല. അപ്പോൾ നമുക്കതൊന്നും പുറത്ത് വറുത്തെടുത്ത് കോരി മുറ്റത്ത് നമ്മൾ അടുപ്പൊക്കെ പൂട്ടി കൂട്ടി നമ്മൾ വറുത്തെടുത്തോണ്ട് നമുക്കതൊന്നും കാണിക്കാനായിട്ടൊന്നും പറ്റിയില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്രയും സംഭവം ഉണ്ടാക്കും, അതിനിടയ്ക്ക് നമ്മളൊരാൾ വീഡിയോ എടുക്കും, എല്ലാം കൂടെ നമ്മളെ കൊണ്ട് പറ്റുകയില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് വീഡിയോ ഒക്കെ എടുത്തു തരാനായിട്ട് സെപ്പറേറ്റ് ആളുണ്ടെങ്കിൽ കുഴപ്പമില്ല. അത് തന്നെയല്ല, നമ്മൾ രണ്ട് നേരമായിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. രാവിലെ ശനിയാഴ്ച വൈകിട്ടും, അപ്പം ഞായറാഴ്ച നാല് മണിയാകുമ്പോഴത്തേക്ക് നമുക്കവിടെ ഫുഡ് അവിടെ കോർട്ടിൽ എത്തിക്കണമായിരുന്നു.
അപ്പോൾ അന്നേരത്തേക്ക് ഒരു ആറ് മണി ആറരയൊക്കെ ആകുമ്പോൾ തൊട്ട് ആളുകൾ കഴിക്കാനായിട്ട് വരും. ആ സമയങ്ങളിൽ നമ്മൾ പിന്നെ ദോശമാവെന്ന് പറയുമ്പോൾ നമ്മൾ ദോശമാവ് മറ്റേ കവറിനകത്തുള്ള ദോശമാവ് മേടിച്ച് നമ്മൾ രണ്ട് മണിക്കൂർ മുമ്പ് കലക്കി വെക്കുകയാണ് ചെയ്തത്. അതാ ലാഭം. അല്ലെങ്കിൽ നമ്മൾ അരച്ചെടുക്കാനൊക്കെ ഭയങ്കര പാടാന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ പത്ത് കിലോ ദോശമാവ് നമ്മൾ മേടിച്ച് പത്ത് കവർ, ഒരു കവറ് പത്ത് ഒരു കവറ് പത്ത് ദോശ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പത്ത് കവറ് മേടിച്ച് അങ്ങനെ. അപ്പോൾ എല്ലാം കൂടെയാണല്ലോ, നമ്മളിപ്പം ഒത്തിരി ആയിട്ടൊന്നും നമ്മളൊരു ഒരെണ്ണം തന്നെയൊന്നും നമ്മൾ എല്ലാവർക്കും കൂടെ അല്ല, ഇങ്ങനെ വേണ്ടിയവർക്ക് വേണ്ടുന്ന രീതിക്ക് ചപ്പാത്തി വേണ്ടിയവർക്ക് ചപ്പാത്തി, ദോശ വേണ്ടിയവർക്ക് ദോശ, അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ കപ്പ എന്ന് പറയുമ്പോൾ കപ്പ മുപ്പത് കിലോ മേടിച്ചാലും കപ്പ അങ്ങ് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കങ്ങ് നല്ല കലങ്ങിയിരിക്കുന്ന കപ്പയായതുകൊണ്ട് പിന്നെ അത്രയൊന്നും ഇത് വന്നില്ല. പിന്നെ ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് ഒരു സാധനം ഉണ്ടാക്കിയെടുത്ത് വെക്കാനും പറ്റുകയില്ല. അങ്ങനെയൊക്കെയുള്ളൊരു ഇതായിരുന്നു. ശരിക്കും നമ്മൾ നല്ല ഞായറാഴ്ചത്തെ ഒരു ദിവസം, ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് തൊട്ട് ഞായറാഴ്ച രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ നമ്മൾ എന്ത് പറയുന്നത് നക്ഷത്രം എണ്ണിപ്പോയി. ആ ഒരു ടാസ്ക് ഭയങ്കര ഇതായിരുന്നു. നമ്മൾ തന്നെ എല്ലാം ചെയ്യുക, എല്ലാം മാനേജ് ചെയ്യുക, അല്ലെങ്കിൽ അതിനകത്തെല്ലാം ചെയ്യാനൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ മടുത്തു പോകും. അപ്പോൾ പിന്നെ നമുക്കതിനകത്ത് ചട്നി ഉണ്ടായിരുന്നു നമ്മുടെ ദോശയ്ക്ക്. അത് നമ്മൾ അരച്ചൊന്നും എടുത്തിട്ടില്ല. നമ്മൾ കാന്താരിയും ഇഞ്ചിയും തേങ്ങായും ഒക്കെ ഉള്ളിയൊക്കെ വെച്ച് നമ്മൾ ചമ്മന്തി അരച്ച് അതും ആയിരുന്നു. എല്ലാം കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ഇതായിരുന്നു, ടേസ്റ്റായിരുന്നു. എല്ലാവരും കഴിച്ചു. ഒന്നും അങ്ങനെ മിച്ചമൊന്നും വന്നില്ല. കുറച്ച് ഏതാണ്ട് കപ്പ ബിരിയാണി ഏതാണ്ട് മിച്ചം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടായിരുന്നു. പിന്നെ ഈ രാവിലെ മൂന്ന് മണി നാല് മണിക്ക് തുടങ്ങിയ ടൂർണമെൻറ്റ് വെളുപ്പിനെ അഞ്ച് മണിക്കാണ് തീർന്നത്. അപ്പോഴത്തേക്ക് അത്ര നേരമൊക്കെ ഇരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ പറയുന്നത്, ഭയങ്കരമായിട്ട് ചൂടല്ലേ, വളിച്ചും പോവും. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ എല്ല് കറിയുടെ പരിപാടിയിലാണ്. നമ്മൾ പാത്രമൊക്കെ നമ്മൾ പുറത്തുനിന്ന് നമ്മൾ കടയിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് വെച്ചു. ഇല്ലെങ്കിൽ ഹയറിങ് സെൻറ്ററിലെ പാത്രമാണ്, അല്ലെങ്കിൽ നമുക്ക് അത്രയും വലിയ പാത്രമൊന്നും നമുക്കില്ലല്ലോ, നമ്മളത്രയും വലിയ ഇതൊന്നും ചെയ്യുന്നില്ലാത്തതുകൊണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം എല്ലാം ഞാൻ കറി വെച്ച് വേവിച്ച് വെച്ചു. എന്നിട്ട് തലേ ദിവസം രാത്രി എല്ലാം വേവിച്ച് നല്ലപോലെ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ അരപ്പുകളെല്ലാം ചേർത്തു. അപ്പോൾ അതിനിടയ്ക്ക് നമുക്കുള്ള പണിയും നടക്കണം, നമ്മുടെ കഞ്ഞി അപ്പുറം കിടന്ന് വേവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസേലല്ല വെച്ചത്. ഗ്യാസേൽ നമ്മൾ വെക്കാൻ വെച്ചപ്പോഴത്തേക്ക് അത്രയും വലിയ ഉരുളി ഇരിക്കുകയില്ല. പിന്നെ നമ്മൾ വലിയ സ്റ്റൗ എടുത്തുകൊണ്ട് വന്നു. സ്റ്റൗ എടുത്തപ്പോൾ അതിൻ്റെ ബർണറിന് കംപ്ലൈൻറ്റ്. അങ്ങനെ എന്തെങ്കിലും പരിപാടികൾ നമ്മൾ തുടങ്ങുമ്പോഴാണല്ലോ നമുക്ക് മൊത്തത്തിലൊരു പണി കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചിക്കൻ നമ്മുടെ ബീഫ് എല്ല് നല്ലപോലെ എല്ലാം റെഡിയായി. അത് ഇത് നമ്മൾ കറിയാക്കി. ഇനി നമ്മുടെ കപ്പ കൊത്തി ഞുറുക്കി എല്ലാവരും കൂടി കപ്പ കൊത്തി ഞുറുക്കി തന്നു. അതിട്ട് ഇളക്കി ഇതേ കപ്പ ബിരിയാണി റെഡിയായി. ഇനിയിപ്പോൾ നമുക്കൊരു അഞ്ച് കിലോ കരൾ ലിവറുണ്ട്. അത് ബീഫിൻ്റെ പോത്തിൻ്റെയാണ് ബീഫ്. അപ്പോൾ അത് നമുക്ക് ഇനി ഒന്ന് ഞുറുക്കി, അത് മാത്രം നമുക്ക് ഞുറുക്കി കിട്ടിയില്ല, ബാക്കിയെല്ലാം നമുക്ക് ഞുറുക്കിയാണ് തന്നത്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ജിഞ്ചർ ഗാർലിക്കൊക്കെ പേസ്റ്റ് വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് ആ സമയത്ത് ഇവിടെ നിന്ന് പൊളിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ നമുക്ക് പത്തിരുപത് ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത് കിലോ സവോള, ഒരു പത്ത് കിലോ വെളിച്ചെണ്ണ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എന്താ പറയുന്നത് ചിലവായത്. ഇത്രയും സംഭവങ്ങൾ ഇത്രയും പേർക്കുള്ള ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ ബീഫ് ഒരു ഏഴ് കിലോ ബീഫ് ഫ്രൈക്ക് വേണ്ടിയിട്ട് ഞാൻ കുക്കറിനകത്ത് വെച്ച പത്ത് ലിറ്ററിൻ്റെ കുക്കറാണ്. സന്ധ്യ സമയമാണ്, പതിനൊന്ന് മണി പതിനൊന്നരയായി രാത്രിയിൽ. ആ സമയത്ത് ഞാനത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എളുപ്പമുണ്ടല്ലോ നമുക്കൊരു ഒരു വിസിലടുപ്പിച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ട് രാവിലെ. പിന്നെ പെരയ്ക്കാൻ കിടക്കുന്നതാണ് ഈ കാണുന്നതൊക്കെ. അങ്ങനെ ഇത് നമ്മുടെ ബോട്ടി നമ്മൾ അടുപ്പേ കയറ്റി. അപ്പോൾ ബോട്ടിയെല്ലാം ഞുറുക്കി കഴുകി ഉപ്പും മുളകും മഞ്ഞൾ പൊടി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഒക്കെ ഇട്ട് നമ്മളിത് വേവിച്ചു. അപ്പോൾ രാത്രിയാണ്, നല്ല പത്ത് പതിനൊന്ന് മണിയായി. അപ്പം വലിയ വെട്ടത്തിൻ്റെയൊക്കെ കുറവുണ്ട്. അപ്പോൾ എല്ലാം നല്ലപോലെ ഒന്ന് വേവിച്ച് നല്ലപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് ഒത്തിരി എളുപ്പമുണ്ടല്ലോ പണി, അത് കാരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ബോട്ടി ഫ്രൈ തുള്ളി പോലും വെള്ളമില്ലാതെ ബോട്ടി അടുപ്പേ വെച്ചതാണ്. അതിനകത്ത് നിന്നിറങ്ങിയ വെള്ളമാണ് ഈ വെള്ളത്തിനകത്തിരുന്നാണിത് നമുക്കിങ്ങനെ ആയി വെള്ളത്തിനകത്ത് കിടന്ന് തന്നെ വെന്ത് നല്ലപോലെ നമുക്കിത് പറ്റിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ അതിൻ്റെ പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കണം. വിറക് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമുക്ക് പിന്നെ അടുപ്പത്ത് തീ കത്തിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ ബോട്ടി ഫ്രൈ റെഡിയാക്കി. ഇനി നമ്മൾ ചിക്കൻ കറി വെക്കാനുള്ളതാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് കറി വെക്കണം. ഇതാണ് നമ്മുടെ ബോട്ടി ഫ്രൈയുടെ ഫൈനൽ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല നെയ്യുമായിരുന്നു, നല്ല കുരുമുളകൊക്കെ പൊടിച്ചിട്ട് എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ ഇത് നമ്മുടെ മുപ്പത് കിലോ നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവിനുള്ളത് ഞാൻ ഞുറുക്കി, അവർ കടയിൽ നിന്ന് തന്നെ ഞുറുക്കി തന്നു. അതിനകത്ത് നമ്മളെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് പത്ത് മുപ്പത് കിലോ ഉണ്ട്, പത്ത് മുട്ട, അഞ്ച് ഇത് കൂട്ടും മസാലക്കൂട്ടിൻ്റെ പൊടിയ്, പിന്നെ ഒരു സ്പൂൺ റെഡ് കളർ, നമ്മുടെ റെഡ് കളർ ഫുഡ് കളറ്, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോൺഫ്ലവർ, പിന്നെ നമ്മുടെ ഒരു അഞ്ച് നാരങ്ങാ നീര്, മുളക് പൊടി, മഞ്ഞൾ പൊടി, ഇത്രയെല്ലാം കൂടെ ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് രാവിലെ ഒരു പത്ത് മണിയായി എട്ട് മണി ആ പത്ത് മണിയായെന്ന് തോന്നുന്നു, പത്ത് മണിയായി മിക്സ് ചെയ്ത് വെച്ചിട്ട് മൂന്ന് മണിയായപ്പോഴത്തേക്ക് നമുക്കിത് വറുത്ത് കോരി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം മുറ്റത്ത് തീ കൂട്ടിയാണ് വറുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നമ്മൾ ഉണ്ടാക്കിയതുകൊണ്ട് നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതൊക്കെ വെട്ടമില്ലെന്നും ഒന്നാമത്തെ ഇതെല്ലാം കൂടെ. പിന്നെ ഇതാണ് നമ്മൾ പത്ത് കിലോ മാവ് കലക്കി വെച്ചേക്കുന്നത്. ഇതുണ്ടോ, മാവ് കലക്കി പുളിച്ചിരിക്കുവാണ്. ഇത് കൊണ്ടുപോയി ലൈവായിട്ട് ചുട്ടാൽ മതി. അത് നമ്മുടെ സാലഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
ഒരു സൈഡിൽ കൂടെ വേവും. അതൊരു അഞ്ച് എട്ട് കിലോ ഉണ്ട്, പത്ത് കിലോ അടുത്തോളം ഉണ്ടെന്ന് തോന്നുന്നു ചിക്കൻ.
നമ്മുടെ സവോളയും ക്യാരറ്റും പച്ചമുളകും പിന്നെ അയിലയൊക്കെ ഒഴിച്ച് നല്ല അടിപൊളി സാലഡാണ്.
അപ്പോൾ ഇത് ബാക്കിയെല്ലാം നമ്മൾ ഏകദേശം കപ്പ ബിരിയാണിയായി.
പിന്നെ ഇത് നമ്മുടെ ചിക്കൻ കറി അടുപ്പേ കയറി. ഇതൊന്നും എടുത്തിങ്ങനെ കാണിക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ല കേട്ടോ.
കപ്പ ബിരിയാണി ഇളക്കി വെച്ചേക്കുന്നു.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ ചെയ്ത് ചെയ്ത് നിൽക്കാം.
ദോശയ്ക്കുള്ളതെല്ലാം കലക്കി. ഇനി ഇവിടെ ഇതൂടെ ഒന്ന്
നമുക്ക് അതിനുള്ള ടൈം ഇല്ലായിരുന്നു. നാല് മണിയാകുമ്പോൾ നമുക്ക് അവിടെയെല്ലാം ചെല്ലാൻ കൊടുക്കണം, അതുകൊണ്ട്.
ആക്കി നമുക്ക് മൊത്തത്തിൽ പിന്നെ കാണാം.
അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അപ്പുറത്തെ അടുപ്പേ നമ്മുടെ പതപ്പ ഇരുന്നുണ്ട്, നമ്മുടെ ഫ്രൈ ആവുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ നമ്മുടെ ബീഫ് റോസ്റ്റ് അല്ല, നമ്മുടെ നമ്മുടെ ബീഫ് നമ്മൾ ഫ്രൈ ആക്കി വെച്ചാൽ ഇരിക്കും താഴെ ഞാൻ പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ നമ്മൾ ടേബിളിൻ്റെ കീഴെ മാറ്റി എടുത്ത് വെച്ചേക്കുവാണ്. ഇത് നമ്മുടെ കരൾ ലിവർ ഫ്രൈ ആണ്. അപ്പോൾ ഇതെല്ലാം അങ്ങനെ നമ്മൾ എടുത്തെടുത്ത് വെച്ചേക്കുന്നതാണ് ഈ സംഭവം. ഇത് ചിക്കൻ കറിയും നമ്മുടെ ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ അടുക്കളയുടെ യജ്ഞമാണ് ഈ കാണുന്നത്. അപ്പം ഇത്രയൊക്കെയായിരുന്നു ഇന്നലത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാനും കളി കാണാനായിട്ട് പോകാനായിട്ട് ടൂർണമെൻറ്റ് പോകാനായിട്ട് ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുവാണ്. അപ്പം നാല് മണി കഴിഞ്ഞു, നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇതൊക്കെയാണ് നമ്മളെ ഫുഡൊക്കെ എല്ലാവർക്കും കൊണ്ട് കൊടുക്കാനായിട്ട് അവർ കൊണ്ടുപോയി ഫുഡൊക്കെ. ഞങ്ങളും പോകാൻ റെഡിയായിട്ട് നിൽക്കുവാണ്. ഇതാണ് ഇന്നത്തെ കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് പേർക്കുള്ള നമ്മുടെ സ്വന്തം ആയിട്ടുള്ള ഐഡിയയിൽ നമ്മുടെ സ്വന്തം ഉണ്ടാക്കി കൊടുത്ത ഒരു സന്തോഷത്തിൽ നമ്മളിങ്ങനെ നിൽക്കുവാണ്. അപ്പം എല്ലാവരും നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു, നല്ലായിരുന്നു. മിച്ചമൊന്നും അങ്ങനെ ഒന്നും വേസ്റ്റാക്കി കളയാനൊന്നും വന്നിട്ടില്ല. അപ്പം ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞു വീട്. ഇനി ആരെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കണമെങ്കിൽ സ്വന്തമായിട്ട് നമുക്കിതിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.